മാസങ്ങളായി കേരളം ഏറെ കാത്തിരിക്കുന്ന കൊച്ചി ബംഗളൂരു വന്ദേഭാരത് എക്സ്പ്രസ് ഉടൻ ആരംഭിച്ചേക്കുമെന്ന് സൂചന. സർവീസ് പ്രായോഗികമാണെന്ന് ഓപ്പറേഷൻ മെക്കാനിക്കൽ വിഭാഗങ്ങൾ ദക്ഷിണ റെയിൽവേക്ക് റിപ്പോർട്ട് കൈമാറി. ആഴ്ചയിൽ മൂന്ന് ദിവസം വരെ സർവീസ് നടത്തുന്നതിനാണ് നിർദ്ദേശം. ഓണത്തിന് മുമ്പ് തന്നെ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുമെന്നാണ് നേരത്തെയും റെയിൽവേ അനൗദ്യോഗികമായി അറിയിച്ചിരുന്നത്. റെയിൽവേ ബോർഡ് ഉടനെ അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് വിവരം. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ കൊച്ചി ബംഗളൂരു സർവീസ് നടത്താനാണ് സാധ്യത. സർവീസ് നടത്തുന്ന ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പത്തൊമ്പതിന് ബംഗളൂരുവിൽ എത്തിച്ചേരുന്ന രീതിയിലായിരിക്കും സർവീസ്. മടക്കയാത്ര അടുത്ത ദിവസം പുലർച്ചെ നാല് മുപ്പതിന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് എറണാകുളത്തെത്തുന്ന രീതിയിലായിരിക്കും. കേരളത്തിൽ എറണാകുളത്തിന് പുറമെ തൃശൂർ, പാലക്കാട് ജംഗ്ഷൻ എന്നിവിടങ്ങളിലായിരിക്കും സ്റ്റോപ്പുകൾ. നിലവിലോടുന്ന രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളും മികച്ച വരുമാനം റെയിൽവേക്ക് നൽകിയിട്ടും മൂന്നാം വന്ദേ ഭാരത് അനുവദിച്ച ശേഷം സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത് വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. ഇതോടെയാണ് ബംഗളൂരു കൊച്ചി സർവീസിന്റെ പ്രായോഗികത പഠിക്കാൻ റെയിൽവേ മന്ത്രാലയം നിർദ്ദേശിച്ചത്. എറണാകുളം ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്താനായി കൊണ്ടുവന്ന വന്ദേ ഭാരത് ട്രേക്കുകൾ മാസങ്ങളോളം കൊല്ലത്തും കൊച്ചുവേളിയിലുമായി കിടന്നിരുന്നു. സ്പെഷ്യൽ ട്രെയിൻ എന്ന പേരിൽ ഈ മാസം ആദ്യം ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് കൊണ്ടുപോയിരുന്നു. താൽക്കാലികമായി റദ്ദാക്കിയ യശ്വന്ത്പൂർ കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസും പുനരാരംഭിക്കാൻ റെയിൽവേ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.